അതെ, ഇനിയിപ്പോൾ സംഗീതത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ, അതായത് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ടുള്ള ചർച്ചകളിൽ മുന്നോട്ടുള്ള സായാഹ്നങ്ങൾ നമുക്ക് വിനിയോഗിക്കാം.
പറ്റിയാണ്
എന്തായാലും വളരെ
ഉണ്ട്. 24 മണിക്കൂറുണ്ട്. ഉറക്കത്തിൽ പോലും നമ്മളിൽ ഈ പ്രവർത്തനം നടക്കുന്നുണ്ട്.
ആ ഉണ്ടല്ലേ.
ആ,
ഉം ഉം. ഉറക്കത്തിൽ പോലും സംഗീതത്തിൻ്റെ ഇത് നടക്കുകയാണ്.
അതുകൊണ്ട് ശരിക്കും പറയാം, സംഗീതം സമ്യക്കാകുമെന്നുള്ള ഗീതം എന്നുള്ളത് താഴത്തെ തട്ട.
ആ സാർ, അത് നേരത്തെ അങ്ങനെയാണ് ചോദിച്ചത്, സമാനത ഉണ്ടാക്കുക സംഗീതം.
സദാഗീതമെന്നാണ് പറയേണ്ടത് സംഗീതത്തെ. ഞാൻ കണ്ടെത്തിയത് അതാ,
അപ്പം ഒരു പടിയും കൂടെ മേളിലായി, ഇപ്പം മേളിലായി.
മുകളിലായി.
നേരത്തെ
ഞാനിതല്ല കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. അന്നേരം പിന്നെ എനിക്ക് അങ്ങനെയല്ല പറയുക,
സദാ
സദാഗീതമായിട്ട് കൂടെയുണ്ട് ഇത്. സദാ സംഗീതം സമ്മതിക്കാമെന്നുള്ളതല്ല, അത് താഴെയായ സദാഗീതം.
ഓ, അപ്പം അതിനും മേളിലായി. ഓ ശരി ശരി ശരി.
ഇപ്പം ഞാൻ പാടുന്നില്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ഇത് നടക്കുന്നുണ്ട്.
ഓ ശരി ശരി ശരി.
ആ,
സംഗീതത്തെ സ്നേഹിക്കുക അല്ലെ സംഗീതകല കൈകാര്യം ചെയ്യുക, അല്ല അങ്ങനെയുള്ള കലാകാരിലെല്ലാം ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, തിരിച്ചറിയുന്നില്ല എന്നുള്ളതായിരിക്കും അല്ലേ?
എല്ലാം പ്രവൃത്തി തിരിച്ചറിയുന്നില്ല, തിരിച്ചറിയണം. ആ,
ആ
മീരാ മാതാവ് കണ്ടില്ലേ, ഭക്തമീര.
ആ
ഓ, ഇപ്പോഴാ ഓർത്ത. ഞാൻ കേട്ടോണ്ടിരുന്ന കീർത്തനത്തിലുണ്ടായിരുന്നു യമുനാ നദിയെ പറ്റിയൊക്കെ പറയുന്നു.
ആ ആ ആ ആ ആ ആ ആണല്ലേ?
ഇതുപോലെയാ. രാവും പകലും ഒന്നുമില്ലാതെ
ഉം.
ഇത് ശ്രീകൃഷ്ണനെ പറ്റി ഇങ്ങനെ യമുനാ നദിയുടെ തീരത്തിരുന്ന് ആ ഒറ്റക്കമ്പി വീണയും മീട്ടി അമ്മ പാടിക്കൊണ്ടിരിക്കുക
ആ ഓ
എന്ന് പറഞ്ഞാൽ, ഭൗതികമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു സ്ത്രീ ഇരുന്ന് പാടുന്നു എന്നുള്ളതല്ല, ഉള്ളിലെ പ്രവർത്തനം മുഴുവൻ ഇതാ സംഗീതമാണ്.
ആ
അത് തന്നെയാണ് പ്രകൃതി. ഈ പ്രകൃതിയെ ഉണർത്താൻ വേണ്ടിയാ ശ്രീകൃഷ്ണൻ ഓടക്കുഴലുമായിട്ട് നടക്കുന്നത്.
ഉം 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 ഉം.
അപ്പം ശരിക്കും പറഞ്ഞാൽ കൃഷ്ണനിൽ നിന്ന് മീരയും മീരയിൽ നിന്ന് കൃഷ്ണനും വേർതിരിഞ്ഞ് നിൽക്കുന്നില്ല, രണ്ടും പരസ്പര പൂരകമാണ്.
ഓ ശരി ശരി. ഈ ഹിന്ദു പുരാണങ്ങൾ എടുത്താൽ തന്നെ അതിനകത്ത് ആചാര്യന്മാരെല്ലാം എടുത്താലും ഈ സംഗീതവുമായിട്ട് എല്ലാവരും എല്ലാ ആചാര്യന്മാരിലും സംഗീത കല നിൽക്കുന്നു.
ആ അതെ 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 അതെ.
അതിൻ്റെ ഒരു കാരണം
ഹൃദയം മിടിപ്പും സകലതും ഇതിൽ തന്നെയല്ലേ.
ആണല്ലേ?
ആ, അതുകൊണ്ടല്ലേ ഇപ്പൊ സൗണ്ട് കൊണ്ട് ചികിത്സിക്കുന്നുണ്ടല്ലോ, ശബ്ദം കൊണ്ട്.
അതെ അതെ അതെ.
ജപ്പാനിൽ ഉണ്ട്, നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു.
സൗണ്ട് തെറാപ്പി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചികിത്സകളൊക്കെ നടക്കുന്നുണ്ട്. ശരി.
ഇപ്പം നമ്മൾ ഈ റെക്കിയൊക്കെ ചെയ്യുന്ന പോലെ സൗണ്ട് കൊടുത്ത് നമുക്ക് ചികിത്സിക്കാൻ പറ്റും.
ഉം ഉം. ഓ ശരി ശരി.
ആ,
ഈ ശബ്ദങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു പവർ വരുന്നത് ഇതിൻ്റെ?
ഇത് തരംഗ രൂപത്തിലാണ് ചെല്ലുന്നത് എല്ലാ ശബ്ദവും.
ആണല്ലേ? അല്ല, മനുഷ്യർക്ക് ശരിക്കും മനസ്സൊന്ന് ഫ്രീ ആകും. ചിലർ പറയുന്നത് കേൾക്കാം, ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴത്തേക്ക് ഒരു പാട്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ട് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സ് ഫ്രീ ആവും എന്ന് പറയുന്നത്.
ആ ആ നല്ല ആ
അപ്പം എങ്ങനെ അത്രയും ഒരു പവർ ഇങ്ങനെ ചെല്ലുന്നെന്നുള്ളത്, പക്ഷെ അത് ആരും തിരിച്ചറിയുന്നില്ല.
ആ അത് അതെന്താന്ന് വെച്ചാൽ ഈ ശബ്ദ തരംഗങ്ങൾ ചെന്നിട്ടേ ഓരോ ശബ്ദ തരംഗങ്ങളും നമ്മുടെ ശരീരത്ത് അതിനെ സ്വീകരിക്കാനുള്ള സ്ഥാനങ്ങളുണ്ട്.
അതേപ്പറ്റി എങ്ങനെ? ഉം.
64 കലകളെന്നൊക്കെ പറയില്ല എന്ന് പറഞ്ഞാൽ ഓരോ പ്രേരണാ കേന്ദ്രങ്ങളാണ്.
ആ ആ ഉം.
ഇവിടെയെല്ലാം ശബ്ദ തരംഗങ്ങൾ ചെന്ന് സ്പന്ദനം ഉണ്ടാകും.
ഉം ഉം
സ്പന്ദനം ഉണ്ടാക്കിയിട്ട് അതത് ഭാഗങ്ങളിലെല്ലാം നിറങ്ങളുണ്ട്.
ഉം ഉം
ഇതിനെയൊക്കെ ഉണർത്തി ഒരു പ്രത്യേക ഭാവം കൊടുത്തിട്ട് അതുവരെയുള്ള പ്രശ്നത്തിൽ നിന്നും നമ്മളെ മാറ്റുക ചെയ്യുന്നത്.
ഉം.
ശരി ശരി.
ഉയർത്തുകയാണ്.
ഉം, ഉം,
ഇപ്പോൾ ചില പിള്ളേരെ കാണാൻ മേലെ എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ട് ഭയന്നൊക്കെ നിൽക്കുകയാണെങ്കിൽ ഈ മാതാപിതാക്കളൊക്കെ വന്ന് അവരെ പെട്ടെന്ന് എടുത്തോണ്ട് അവിടുന്ന് മാറ്റിക്കൊണ്ടുവരും.
ഉം, ഉം, ഉം,
അപ്പോൾ കരയത്തൊന്നുമില്ല എന്ന് പറഞ്ഞതുപോലെ.
ഉം, ഉം,
അപ്പോൾ ഒരു കാര്യം ഓർത്തണം, പ്രകൃതിയിൽ മനുഷ്യ സൃഷ്ടി എന്ന് പറയുന്നത് എത്ര വലുതായിട്ടായിരിക്കും പ്രകൃതി മനുഷ്യന് വേണ്ടി ഇതെല്ലാം ചെയ്യുന്നത്.
ഉം, ഉം.
ഇപ്പം അവിടെ ആ ശബ്ദം കേൾക്കുന്നു, അവിടെ ഒരു പട്ടിയോ അല്ല പൂച്ചയോ എന്തെങ്കിലും നിൽക്കുകയാണ്, അത് പേടിച്ച് ഓടിപ്പോവുകയല്ലേ.
ആ, അതെ
പക്ഷേ ഒരു മനുഷ്യനാണ് അത് ശ്രദ്ധിച്ചിട്ട് എന്താണെന്നൊന്ന് അന്വേഷിക്കുന്നത്.
അതെ അതെ.
ഇതെല്ലാം മനുഷ്യനേ ഉള്ളൂ. ജീവികൾ, ജീവൻ്റെ അവസ്ഥ എല്ലാവരിലും തുല്യം. ആനയിലും മനുഷ്യരിലും ഉറുമ്പിലും എല്ലാം ഒരുപോലെയാണ് തിരിച്ചറിയാൻ.
തിരിച്ചറിയാനുള്ള കഴിവ്.
അതല്ലേ 2000-ലേറെ അതിവിശിഷ്ടമായ കഴിവുകൾ ഒരു മനുഷ്യൻ്റെ തലച്ചോറിനുണ്ട്.
ആ, ശരി.
ഇതിൽ 100 പോലും ആരും പ്രയോജനപ്പെടുത്തുന്നില്ല.
ഉം, ഉം. ഇത്രയും വിശിഷ്ടമായ കഴിവുകളുള്ള മനുഷ്യരാണ് ഇന്ന് പല ഇതെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ പോകുന്നത്.
അപ്പോൾ ഇത്രയും വിശിഷ്ടമായ കഴിവുകൾ എന്ന് പറയുമ്പം, അതിവിശിഷ്ടമായ കഴിവെന്ന് പറയുമ്പോൾ അല്ലാത്ത കഴിവുകളും ഉണ്ടല്ലോ.
അതെ
അപ്പം ഇത്രയെല്ലാം ഉള്ള മനുഷ്യൻ ഇന്നത്തെ കാലത്തെ പറ്റി നമ്മൾ ചിന്തിച്ച് നോക്കുമ്പം എത്രമാത്രം അധപ്പതിച്ച് പോയെന്നുള്ളത്.
അതെ അതെ അതെ
ഒന്ന് എന്ത് കേട്ടാലും ചുമ്മാ അന്ധമായിട്ട് അതിനെ വിശ്വസിച്ചിട്ട് തള്ളിക്കളയുക.
അതെ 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 അതെ
എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് തള്ളിക്കളഞ്ഞതിനെല്ലാം തിരിച്ച് തപ്പുക.
അതെ അതെ.
ഇപ്പം ഇന്ന് നമ്മുടെ ഇവിടെ നടക്കുന്ന മുഴുവൻ അത് തന്നെയാണ്.
ഉം, ഉം, ഉം,
എന്നിട്ട് വേറെ ആരേലും പറയണം, അത് ഇന്ന പോലെ കേട്ടോ, നിങ്ങൾ അറിയാഞ്ഞിട്ടാ ഇവിടെയുള്ളതാണെങ്കിലും അത് വളരെ നല്ലതാന്ന് പറഞ്ഞാൽ അന്നേരം ആണോ എന്നാലേ ചിന്തിക്കത്തുള്ളൂ ഇവിടെയുള്ളവർ.
ഉം. ഉം, ശരി ശരി.
പക്ഷെ അത് വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ തകരാറാണ്.
ആണല്ലേ?
പണ്ട് നമ്മൾ കുഞ്ഞിലെയൊക്കെ പഠിക്കും, ഇപ്പം ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പം ഒന്നാം രണ്ടിലുമൊക്കെ കേട്ടിട്ടുണ്ട് ഈ മലയാളം പാഠപുസ്തകത്തിൽ പറയുന്നത്, അമ്മ എനിക്ക് കാച്ചിയ പാൽ തരും, അത് കുടിക്കാഞ്ഞാൽ അമ്മ കരയും.
ഉം, ഉം.
എന്തിനാണ് അമ്മ കരയുന്നത്? ഞാൻ അച്ഛനോളം വലുതാകണം.
<laughs> ആ, അതെ അതെ അതെ.
അതാ. പക്ഷെ അതൊക്കെ കണ്ട് എന്ത് ഒരു 10 വർഷം നമ്മൾ നേടുന്ന അറിവിനേക്കാൾ വലുതാണ് ആ ചിത്രമൊക്കെയുണ്ട്.
ഉണ്ടല്ലേ? ഓ ശരി.
അപ്പോൾ അന്നേരം ജീവിതം, നമ്മുടെ ബന്ധങ്ങൾ, പ്രകൃതി, ഇതെല്ലാമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കി തരുന്ന.
ഉം.
പക്ഷേ അതങ്ങോട്ട് മാറിയിട്ട് ഒരു 20 വർഷമായിട്ട് നമ്മുടെ ഇവിടെ മുഴുവൻ നിലവിലുള്ളതിനെ തുടച്ചു നീക്കി മറ്റെന്തോ ആക്കാൻ ചിലരുടെ പ്രവർത്തനം ഉണ്ടായിരുന്നു.
ഓ ശരി ശരി.
അതുകൊണ്ട് ഇതൊന്നുമില്ല, A+ മാത്രമേ ഉള്ളൂ. A+ എന്ന് പറഞ്ഞാൽ എന്നാ?
ഉം, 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 ഉം.
ഒന്നൊന്നിനോട് കൂടുകയല്ലോ, ഇല്ല.
ഇല്ലില്ല.
പിന്നെ പ്ലസിൻ്റെ ആവശ്യം എന്നാ?
അതെ
അപ്പോൾ അവരെന്താ കൂട്ടുന്നത് എന്നുള്ളതാണ്.
അതെ
പക്ഷെ അതെല്ലാം മാറും, കാലം അംഗീകരിക്കുന്നില്ല, മാറുന്നു.
അതെ അതെ. അത് ആ രീതി വിദ്യാഭ്യാസ രീതികൾ എല്ലാ രീതികളും മാറിയിരിക്കുകയാണ്.
പിന്നെ വേണം
ഈ ഇപ്പം ഈ പറയുന്ന സംഗീതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പഠിപ്പിക്കുന്ന രീതികൾ, പഠിപ്പിക്കാൻ ടീച്ചർമാരല്ല മാസ്റ്റർമാർ ഇന്നത്തെ കാലത്ത് സംഗീതത്തിന് ഇല്ലാതായിരിക്കുകയാണ്. അത്
ഒരു കലയ്ക്കുമില്ല.
എല്ലാ കലകളിലും ആ ഒരു
ഇപ്പം 64 കലകളിലൊന്നാണ് നമ്മളേതെങ്കിലും ഒരു കാര്യം, അതിൻ്റെ ഒരു ചെറിയ ഒരു സാധ്യത നമ്മുടെ, അല്ല ഒരു പ്രേരണ നമ്മുടെ ഉള്ളിൽ വന്നാൽ ആ പ്രേരണയെ നിവർത്തിക്കാനുള്ള ഒരു പശ്ചാത്തലം തിരഞ്ഞെടുക്കുന്നതും കല തന്നെയാണ്. നമ്മൾ ഈ ഇല്ലിച്ചോട്. പക്ഷേ എന്നാ നോക്കുമ്പോൾ ഇല്ലിയുടെ ഉപയോഗം എന്താ?
ഉം, ഉം,
അതിൻ്റെ പ്രത്യേകത എന്താ, അല്ലെങ്കിൽ ദോഷം എന്താ. പക്ഷെ നമ്മൾ ആ ഇല്ലിച്ചോടിനെ തിരഞ്ഞെടുക്കേണ്ടി വന്നു.
അതെ അതെ.
ഇതും കല തന്നെയാണ്.
ഇപ്പം ഈ ഒരു കാറ്റിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇതിൻ്റെ ഈ ഇലകളിലൊരു നാദം നമുക്കത് നല്ല ഒരു സന്തോഷം നൽകുന്നുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അപ്പോൾ അത് നമ്മൾ ബാലൻസ് ചെയ്യുന്നുണ്ട്, നമ്മൾ അതിലും ബാലൻസ് ചെയ്യുന്നു.
അതൊക്കെ അതെ. ചില എല്ല് കൂട്ടത്തിൽ ക്രിർ ക്രിർ എന്നുള്ള ശബ്ദം, ഇതിൻ്റെ ഈ തണ്ടുകൾ ആടിയിട്ട് പരസ്പരം ഒരഞ്ഞിട്ടുള്ള ഒരു ശബ്ദങ്ങളും അതൊക്കെ വരുന്നുണ്ട് ഒരുപാട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷേ എന്നാൽ ഇതിൻ്റെ ശബ്ദമായിട്ടുള്ളൊരു പ്രശ്നം, ഈ ഭൂമുഖത്തുള്ള ഇലകളിൽ അതിങ്ങനെ കയ്യിലിട്ട് ഞെരടിയാൽ ജലം വരാത്ത ഒരൊറ്റ ഒരെണ്ണമേ ഉള്ളൂ, ഇല്ലിയുടെ ഇല.
ആ ആ ആ അതെന്താ അങ്ങനെ വരുന്നത്?
ജലം വരികയില്ല.
ആണല്ലേ?
ആ ബാക്കി എല്ലാത്തിലും ഉണ്ട്.
ബാക്കി എല്ലാത്തിലും ഉണ്ട്. ശരിയാണ്, ശരിയാ.
ഇപ്പം ഇതിൻ്റെ അറിയാം, നമ്മൾ കയ്യിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ വെള്ളം ഇല്ല.
ആ ആ
ഇതേ കണ്ടോ, വെള്ളമില്ല, ഇതിങ്ങനെ പോകുന്നു എന്നുള്ളത് ഇല്ലിക്ക് മാത്രമേ ഉള്ളൂ.
ആ ആ ഓ ഹോ ഹോ ഹോ.
പക്ഷേ ജലാശയത്തിനടുത്തുമാണ് അത് നിൽക്കുന്നത്. ആ അപ്പോൾ അന്നേരം അതിൻ്റെ ആ ശബ്ദത്തിന് ആ വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ. ആ ആ ആ അതെ അതെ അതെ.
നമ്മൾ കണ്ടോ. ആ അപ്പം ഇത് പ്രകൃതിയുടെ എന്ത് കണക്കൂട്ടലാന്ന് വിചാരിച്ചോണം, ഇല്ലിയുടെ മാത്രം ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ.
ഉം ഉം ഉം
അപ്പം അതൊക്കെയാണ് നമ്മൾ അറിയേണ്ടത്. അതൊക്കെ അറിയും തോറും നമ്മൾ നമ്മളെ അറിഞ്ഞുകൊണ്ടിരിക്കുക.
ഉം ഉം. ഇവിടെ നമുക്കും മുകളിലോട്ടുള്ള വഴികളിൽ കയറാനും.
ആ ആ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരാന്ന് നമുക്കറിയാൻ പറ്റും.
ഓ ശരി. ആദ്യം പ്രപഞ്ചത്തെ അറിയണം.
ആദ്യം പ്രപഞ്ചത്തെ അറിയണം.
പ്രകൃതിയിലുള്ള ഓരോ ജീവജാലങ്ങളെയും ഇലകളും ചെടികളും മൃഗങ്ങളും എല്ലാത്തിനും തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമ്മളിലോട്ടുള്ള ഇതിൽ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ.
ആ ആ വേണം. അത്രയേ ഉള്ളൂ എത്തിച്ചേരുന്നത്. അതുകൊണ്ടല്ലേ പ്രകൃതി പഞ്ചഭൂതേഷു എന്ന് പറഞ്ഞാൽ ആകാശം, ഭൂമി, അഗ്നി, വായു, ജലം,
ആ ഉം, ഉം. ഈ പഞ്ചഭൂതങ്ങളടങ്ങും.
ഇതിൻ്റെ സംയോഗമാണ് പ്രകൃതി. അത് തന്നെയല്ലേ നമ്മൾ.
അതെ
ആ അപ്പോൾ പ്രകൃതി അതെ.
<laughs>
പക്ഷെ നമ്മൾ മറ്റൊന്നായിട്ടാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്.
അതെ അതെ അതെ
പണ്ടതല്ല. കണ്ടോ അമ്മയുടെ ഇത്, അമ്മ എനിക്ക് കാച്ചിയ പാൽ തരും, അത് കുടിക്കാഞ്ഞാൽ അമ്മ കരയും.
അതെ അതെ. ഉം
എന്തിനാണ് അമ്മ കരയുന്നത്? ഞാൻ അച്ഛനോളം വലുതാണ്. അമ്മയുടെ കാഴ്ചപ്പാട് അതാ.
ഉം ഉം ഉം
അപ്പോൾ ആ മാനസിക ഭാവം ഉണ്ടാക്കി തരുന്നത് ഇന്നോ
ഉം. അതെ അതെ
ഇന്നിപ്പോൾ കണ്ടില്ലേ അമ്മമാരൊക്കെ അനുഭവിക്കുന്നത്.
അതെ.
അത് തന്നെയല്ല, അന്ന് 5 വയസ്സ് വരെ എല്ലാ കുട്ടികൾക്കും ട്രെയിനിങ് കൊടുക്കുമായിരുന്നു അമ്മമാർ.
ഉം.
എല്ലാ കുട്ടികളെയും 5 വയസ്സ് വരെ സംരക്ഷിക്കേണ്ട മാതാവാണ്.
ഓ
ഇന്നോ ഒരു മാസം പോലെ തേക്കല്ല, അതിന് മുമ്പ് വിദേശത്ത് പോവുമോ അല്ലെ അതുപോലുള്ള എന്തെങ്കിലും ചെയ്യും.
ഇന്ന് കുട്ടികൾ അതെ അതെ അതെ. മറ്റ് ജോലി ജോലി സാധ്യത ജോലിക്ക് പോകാൻ.
പക്ഷേ പിന്നീടോ ഈ അമ്മയ്ക്കൊരു 40 വയസ്സൊക്കെ കഴിയുമ്പം തന്നെ ദുഃഖിതയായി.
അതെ അതെ.
ആരുടെ കുറ്റം വരുത്തി വെച്ചതാണ്.
ഉം
വെറുതെ ഒന്നും വന്ന് കിട്ടുകയില്ല. അവർ ചെയ്താൽ അതിൻ്റെ കിട്ടും. ഇതെല്ലാം റിയാക്റ്റീവ് ഫലമാണ്. ഒത്തിരി അമ്മമാരുണ്ട്, നമുക്കറിയാം, ഓരോ സ്ഥലത്ത് ഓരോ കാര്യത്തിന് ചെല്ലുമ്പം പരാതി പറയുന്നതൊക്കെ.
ഉം ഉം
പക്ഷെ അവർ വിതച്ചതേ കൊയ്യൂ എന്ന് പറയുന്നത് കറക്റ്റാണ്.
ഉം ഉം.
അവരിതിനെ സംരക്ഷിച്ചോ? അവരുടെ ആ മാനസിക ഭാവത്തെ ഇതിലേക്ക് കൊണ്ടുവന്നോ? ഇല്ല.
അതെ.
പക്ഷെ മൃഗങ്ങളും പക്ഷികളും ഇന്നും ആ ഒരു രീതി തന്നെ അവരുടെ ആ ഒരു ഇത് തന്നെ നിലനിൽക്കുന്നു.
ഉണ്ട് ഉണ്ട്
പക്ഷെ മനുഷ്യരിൽ എന്താണ് ഇങ്ങനെ ഒരു വ്യത്യാസം?
നിലനിൽക്കുന്നു. ആ
അല്ല, ആദ്യകാലങ്ങളിൽ മനുഷ്യൻ ഈ ഇങ്ങനെയുള്ള തിരിച്ചറിവുകൾ വരുന്നതിന് മുമ്പേ, അല്ലെങ്കിൽ ഇത് അത് ഇത് എന്നൊക്കെയുള്ളൊരു വേർതിരിവ് വരുന്നതിന് മുൻപേ എല്ലാം ഒന്നെന്നുള്ള രീതിയിൽ മനുഷ്യൻ ഈ കാടുകളിലും അല്ലെങ്കിൽ വെളി പ്രദേശങ്ങളിലുമൊക്കെ ജനിച്ച് വീഴുന്ന സമയത്തുമൊക്കെ അല്ല അമ്മയും കുഞ്ഞും ആ ഒരു രീതിയിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നല്ലോ.
അതെ, ബന്ധം.
അവരും ആ പ്രകൃതിയുടെ സാധാരണ രീതിയിലുള്ള ജീവിതങ്ങൾ ജീവിച്ചു വന്ന ആൾക്കാരാണ്. പിന്നീട് എങ്ങനെയാണ് ശരിക്കും ഇതിനൊരു മാറ്റം വന്നതിൻ്റെ ഒരു
ആ അതെ, ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. ഇപ്പം ഈ ചെറിയൊരു ഉദാഹരണം, നമ്മുടെ TV-യിലൊക്കെ ചോദ്യോത്തരം വലിയ മത്സരമല്ലേ പൈസ വെച്ച്.
ആ ആ അതെ അതെ.
ആ ഇപ്പം അറിവിനെ വിലപേശി വിൽക്കുന്നവൻ അറിവില്ലാത്തവനാണ്. അതിനി സുരേഷ് ഗോപി ആയാലും മുകേഷ് ആയാലും ആരായാലും അറിവിനെ വിലപേശി വിൽക്കുന്നവൻ അറിവില്ലാത്തവനാണ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയേണ്ടതെന്ന് അറിയാതെ അറിഞ്ഞവനാണ്. അതുകൊണ്ടാണ്
ഓ ഹോ ഹോ ഹോ.
ഈ പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നത്. വിദ്യാലയങ്ങളും എല്ലാം ഇത് തന്നെയാണ്. അതുകൊണ്ടാണ്
വിദ്യാലയങ്ങൾ ഇല്ല
അറിവിനെ ആരെങ്കിലും വിൽക്കുവോ? ഇല്ല. മത്സരം ഉണ്ടാക്കുവോ?
ഇല്ല ഇല്ല.
അറിവിൽ ഇല്ല.
ഇന്നിപ്പോൾ വിദ്യാഭ്യാസ കച്ചവടം എന്ന് പറഞ്ഞ പോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഡൊണേഷനുകളും മറ്റ് ഇതുമൊക്കെ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇന്ന് വിദ്യാഭ്യാസം നടക്കുകയുള്ളൂ എന്നുള്ള രീതി വരെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ആ അത് അതെ അതെ.
പക്ഷെ പണ്ട് ഗുരുകുല സമ്പ്രദായങ്ങൾ നിലനിന്നപ്പം
പക്ഷേ അന്നേരം ഭാരതമായിരുന്നു അത്, ഭാരതത്തിൻ്റെ സംസ്കാരമായിരുന്നു. ഇതിപ്പോൾ ഭാരതത്തിൻ്റെ ഒന്നും അല്ല. പക്ഷെ അതെല്ലാം തകർന്നു പോകും, വലിയ താമസമൊന്നുമില്ല.
ആണല്ലേ.
പിന്നെ അതിനുള്ള ഉയർത്തെഴുന്നേൽപ്പൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക പലരും. ആ മൂല്യമുണ്ടാകും.
ശരി ശരി.
കാരണം എന്നും ലോകത്തിന് മുന്നിൽ മൂല്യത്തോടെ നിൽക്കുന്ന ഭാരതമാണ്.
ആ
ഇപ്പം ബ്രിട്ടീഷുകാർ വന്ന് അത് കഴിഞ്ഞിട്ട് രാഷ്ട്രീയമായ ഇവിടുത്തെ ചില പ്രശ്നങ്ങൾ, മതപരമായ പ്രശ്നങ്ങൾ ഇതെല്ലാം വന്നാലും ആ ഭാരതം തിരിച്ചു വരും.
ഭാരതം.
ഓ, യാതൊരു സംശയമില്ല, തിരിച്ചു വരും. അതിനി അധികമൊന്നും ഇല്ല.
എന്നാ നമുക്ക് തിരിക്കാം സാർ.
തിരിച്ചേക്കാം. ഏതായാലും നമുക്കിത്ര നേരം വളരെ ശാന്തമായിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കാൻ അവസരം തന്ന ഇല്ലിക്ക് നന്ദി പറയുന്നു.
അതെ
നമ്മളെപ്പോലെ തന്നെ മനസ്സുണ്ട് ഇതിനും.
ഉണ്ടല്ലേ സാറ്? പലപ്പോഴും കണ്ടിട്ടുണ്ട് സാർ, എന്ത് കാര്യങ്ങൾ ഇപ്പോൾ ഒരു ഫലം, ഇപ്പോൾ ഒരു മാങ്ങ, ഒരു മാവിൻ്റെ വീട്ടിൽ മാങ്ങാപ്പഴം വീണാലോ, അല്ല ഒരു ചെത്തി, ചെറിയ ചെത്തി നമ്മൾ കാണുന്നുണ്ട്, ആ ചെത്തിപ്പഴങ്ങളൊക്കെ എടുത്താലോ സാർ, അത് എടുത്തതിന് ശേഷം സാർ ഇങ്ങനെ നന്ദി പറയുന്നത്, ആ പക്ഷി ആ ഒരു വൃക്ഷത്തിന് നന്ദി പറയുന്ന ഒരു ഇത് കേൾക്കുന്നുണ്ട്.
ആ ചെത്തിപ്പഴം നന്ദി പറയണം. ആ ആ ഇതന്നെ.
അതിൻ്റെ ഒരു പ്രത്യേകത സാർ അത്?
ആ അതിൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സൂക്ഷ്മമായിട്ട് പറഞ്ഞാൽ നമ്മൾ നമ്മളോട് തന്നെ നന്ദി പറയുന്നത്.
ആ ആ
കാര്യം അതിനെ നമ്മളൊരു മുള എന്നൊക്കെ പേരിട്ട് വിളിക്കുന്നു, അതിൻ്റെ ചുവട്ടിലിരിക്കുന്നുവെങ്കിലും അതിനെ നമ്മൾ നമ്മളിൽ നിന്ന് അന്യമായിട്ട് കാണുന്നില്ല.
ആ
അതുകൊണ്ടാണ്. എന്നാൽ നമുക്ക് ജീവനുണ്ട്, നമ്മൾ സഞ്ചരിക്കുകയൊക്കെ ചെയ്യുന്നു, സംസാരിക്കുന്നു. പക്ഷേ അതിൽ നിൽക്കുന്ന ജീവനെ വെച്ചുകൊണ്ട് അതിനെ സഞ്ചരിക്കാനൊന്നും പറ്റുകയില്ല.
ആ ആ
അപ്പോൾ നമ്മൾ ഇവിടെ വരണം, അങ്ങനെയൊക്കെ അതിനെ അറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും അതിന് മനുഷ്യനെന്നുള്ള ആ പശ്ചാത്തലം, അതിൽ നിൽക്കുന്ന ജീവൻ, അതിനെല്ലാം സമാനത വേണോ? അതിന് ഈ പറയുന്നതിനും ഉണ്ട് സംഗീതം. സദാ ഉള്ളതാണ്.